എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english unit 1 tender ടച്ചിലെ ആക്ടിവിറ്റി 9-ഉമായിട്ടാണ്. activity9 picture ഡിസ്ക്രിപ്ഷനാണ്. കുട്ടികൾ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ച് പിക്ചർ ഡിസ്ക്രിപ്ഷനൊക്കെ ഒന്ന് എഴുതി തുടങ്ങുന്നേ ഉള്ളൂ. ഏറ്റവും മാക്സിമം വളരെ സിമ്പിൾ സെൻറ്റൻസും വളരെ എളുപ്പത്തിലുള്ള സെൻറ്റൻസുകളും ഉപയോഗിച്ചും ആ ചിത്രത്തിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം എക്സ്പ്ലെയിൻ ചെയ്തും ലളിതമായിട്ട് വേണം പിക്ചർ ഡിസ്ക്രിപ്ഷനൊക്കെ ഇവരെ എഴുതാൻ. അങ്ങനെ എഴുതുമ്പോൾ അവർക്കിത് എളുപ്പമായിട്ട് തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ആ ഒരു പിക്ചറിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് കുട്ടികളോട് ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചോദിക്കുന്നതിലൂടെ ആ ഒരു പിക്ചറിൽ എന്താണ് ഉള്ളത് എന്നുള്ളൊരു ഐഡിയ കുട്ടികൾക്ക് കിട്ടാനുള്ള സാധ്യത ആദ്യമായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിലും ആരൊക്കെയാണ് ആ ചിത്രത്തിലുള്ളത്, എന്തൊക്കെയാണ് ആ ചിത്രത്തിലുള്ളത് എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആദ്യമായിട്ട് അത് english ഇൽ പറയാനാവുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു ടെൻ്റ് ഉണ്ട് അവിടെ, ടെൻറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് കവിതയുടെ വീട് തന്നെയാണ്. ഒരു ടെൻ്റ് ഉണ്ട്, കവിത നിൽക്കുന്നുണ്ട്, കവിതയുടെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പോട്ടിൽ അവർ ഭക്ഷണം വെച്ചിട്ടുണ്ട്, ഒരു പൂച്ചക്കുട്ടിയെ ക്യാറ്റ് ഉണ്ട്, എ ഡോഗ് ഉണ്ട്, ഒരു ട്രീ ഉണ്ട്, ഒരു ക്രാഡിലുണ്ട്. അതേപോലെ തന്നെ രണ്ട് പക്ഷികൾ എന്താക്കുന്നുണ്ട്, അവിടെ പറക്കുന്നുണ്ട്. Two birds are flying. അപ്പോൾ ഇത് ആദ്യമായിട്ട് ആ ഒരു ചിത്രത്തിൽ എന്തൊക്കെയുണ്ട് എന്ന് സ്വയം കുട്ടി കണ്ടുപിടിച്ച് പറയുന്ന രീതിയിലേക്ക് ആ ഒരു ആക്ടിവിറ്റി നമ്മൾ ആദ്യമായിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. അതിനുശേഷമാണ് നമുക്കത് എങ്ങനെയൊക്കെ എഴുതാം എന്നുള്ളത് അവിടെ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, വളരെ എളുപ്പത്തിലുള്ളൊരു പിക്ചർ ഡിസ്ക്രിപ്ഷൻ ആയിരിക്കണം. കുട്ടികൾക്കൊരു തരത്തിലുള്ള കോംപ്ലിക്കേഷനും ഇല്ലാത്ത രീതിയിൽ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ബൈ ഉള്ള ഓരോരോ കാര്യങ്ങളായിരിക്കണം അവിടെ ഡിസ്കസ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഡിസ്ക്രിപ്ഷനാണ് ഞാനിവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നോക്കാം, ഞാൻ ആ പിക്ചർ ഒന്ന് വളരെ എളുപ്പത്തിലൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാണ്. There is a small tent in the picture. അവിടെ എന്തുണ്ട്? ഒരു വളരെ ചെറിയ ഒരു സ്മോൾ ടെൻ്റ് ഉണ്ട്. ടെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? കുടിൽ എന്ന് പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലതൊരു കൂടാരം എന്ന് പറയാം. ആ തരത്തിലാണ് അവിടെ കവിതയുടെ വീടുള്ളത്. In the Chapter we already discussed. Kavitha was a poor girl. Kavitha എന്താണ്? ഒരു പാവപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ കവിതയുടെ വീടും എങ്ങനെയായിരിക്കും? അത്തരത്തിൽ വളരെ ചെറുതായിരിക്കും. ഒരു സ്മോൾ ടെൻറ്റ്, ഒരു ചെറിയ കൂടാരം നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. Kavitha's mother is cooking food in a pot. കവിതയുടെ അമ്മ എന്താണ് ചെയ്യുന്നത്? Kavitha's mother is cooking food in a pot. കവിതയുടെ അമ്മ അവിടെ പോട്ടിൽ അവർക്ക് വേണ്ട ആഹാരം കുക്ക് ചെയ്യാണ്. അപ്പോൾ ആ പോട്ടിൻ്റെ കാര്യവും വന്നു, കവിതയുടെ അമ്മയുടെ കാര്യവും വന്നു. Kavitha is standing near her mother. Kavitha അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. Kavitha is standing near her mother. Kavitha അവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കുന്നു. A cradle is hanging from the tree. ഒരു ക്രാഡിൽ എന്ത് ചെയ്യാണ്? ആ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് തൂങ്ങി കിടക്കുകയാണ്. A cradle is hanging from the tree. ട്രീയിൽ നിന്ന് ഒരു ക്രാഡിൽ എന്ത് ചെയ്യാണ്? അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ക്രാഡിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രാഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിലാണ്. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് ആ ഒരു തൊട്ടിൽ അവിടെ കിടക്കുന്നുണ്ട്. Kavitha's baby brother is sleeping in the cradle. കവിതയുടെ അനുജൻ എന്താണ് ചെയ്യുന്നത്? Is sleeping in the cradle. കവിതയുടെ അനുജൻ അവിടെ ക്രാഡിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. A dog is standing near Kavitha. ഒരു പട്ടിക്കുട്ടി അല്ലെങ്കിൽ ഒരു പട്ടി എന്ത് ചെയ്യാണ്? കവിതയുടെ അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. A dog is standing near Kavitha. ഇനി അടുത്തതായിട്ട് അവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്. A cat is sitting near her mother. പൂച്ചക്കുട്ടി അല്ലെങ്കിൽ ക്യാറ്റ് എന്താണ് ചെയ്യുന്നത്? A cat is sitting near her mother. കവിതയുടെ അമ്മയുടെ അടുത്ത് ഒരു ക്യാറ്റ് അവിടെ ഇരിക്കുന്നുണ്ട് അല്ലെങ്കിൽ കിടക്കുന്നുണ്ട്. ലൈയിങ് ഓൺ the ground എന്നും പറയാം, അല്ലെങ്കിൽ സിറ്റിംഗ് എന്ന് വേണമെങ്കിലും പറയാം. Two birds are flying in the sky. രണ്ട് പറവകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആകാശത്ത് പറക്കുന്നുണ്ട്. Two birds are flying in the sky. Two birds are flying in the sky. ഇത്രയുമാണ് ഒരു ചെറിയ വിവരണം. എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിവരണമാണ്. അതേപോലെ തന്നെ പാഠഭാഗങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് ഈ ഒരു പിക്ചർ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും പരിചയമുള്ള വാക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഒന്നുകൂടി വായിക്കാം. There is a small tent in the picture.
Kabita's mother is cooking food in a pot. Kabita is standing near her mother. A cradle is hanging from the tree. Kabita's baby brother is sleeping in the cradle. A dog is standing near Kabita. A cat is sitting near her mother. Two birds are flying in the sky. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഒരിക്കലും ഒരു കോപ്പി ചെയ്യുന്ന രീതിയിലേക്ക് പോകാതെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വിവരണം ഒരു റെഫറൻസിന് മാത്രമായിട്ട് ഇത് ഉപയോഗിക്കുക. ബാക്കിയെല്ലാം കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്ന ഒരു രീതിയിലേക്ക് പോവുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ആക്ടിവിറ്റിയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.